പെരിങ്ങോട്ടുകര ശ്രീ സോമശേഖര ക്ഷേത്രത്തിൽ ഇത്തവണത്തെ പൂരാഘോഷത്തിൽ പങ്കെടുക്കാൻ തൃക്കടവൂർ ശിവരാജു എത്തുന്നു.
ഇക്കഴിഞ്ഞ മാസം അന്തിക്കാട് പുത്തൻപള്ളിക്കാവ് പൂരത്തിന് എഴുന്നള്ളിപ്പിന് തിടമ്പേറ്റുന്നതിൽ ചിറക്കൽ കാളിദാസൻ എന്ന ആനയുമായി ഉയരത്തിന്റെ കാര്യത്തിലുണ്ടായ തർക്കത്തെ തുടർന്ന് തിടമ്പ് നഷ്ടമായ ആനയാണ് ശിവരാജു. 2012-ലെ ഫോറസ്റ്റ് രേഖകൾ പ്രകാരം ശിവരാജുവിന് 311 സെന്റിമീറ്ററും ചിറക്കൽ കാളിദാസന് 308 സെന്റിമീറ്ററും ഉയരമാണുള്ളതെന്ന് രേഖ ലഭിച്ചിട്ടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും പോലീസുകാർക്കും ലഭിച്ച തെറ്റായ മറ്റൊരു രേഖയുടെ അടിസ്ഥാനത്തിൽ ശിവരാജുവിന് തിടമ്പ് നൽകാതെ ചിറക്കൽ കാളിദാസന് നൽകുകയായിരുന്നു. നവഭാരത് പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ സന്തോഷ് വാര്യർ, സജയ് മാണിക്കത്ത് എന്നിവർ വിവരാവകാശ നിയമപ്രകാരം ഇത് സംബന്ധിച്ച രേഖ നേടിയെടുക്കുകയായിരുന്നു. അന്ന് പൂരാഘോഷത്തിനിടയിൽ നാട്ടുകാർ തമ്മിൽ ഉണ്ടാകുമായിരുന്ന വഴക്ക് ഒഴിവാക്കുന്നതിനായി കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുക്കാതെ വിട്ടുനിന്ന ശേഷമാണ് ഇപ്പോൾ ആലപ്പാട് പുള്ള് പുറത്തൂർ ദേശത്തിനു വേണ്ടി തൃക്കടവൂർ ശിവരാജു വീണ്ടും എഴുന്നള്ളിപ്പിനായി എത്തുന്നതെന്ന് കൗതുകവും ഇതിനെ പിറകിലുണ്ട്. മാർച്ച് 1-ന് വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ പെരിങ്ങോട്ടുകര പൂരം.